നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നിത്യവും ഉമാമഹേശ്വര സ്തോത്രം ജപിച്ചാലുണ്ടാകുന്ന ഗുണഫലങ്ങളെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. ശിവപാർവതിമാരെക്കുറിച്ചുള്ള 12 ശ്ലോകങ്ങളാണ് ഉമാമഹേശ്വര സ്തോത്രത്തിലുള്ളത്. നിത്യവും ഈ ശ്ലോകം ജപിക്കുന്നയാൾക്ക് സർവ്വസൗഭാഗ്യങ്ങളും ആയുരാരോഗ്യ സൗഖ്യവും ശിവലോകപ്രാപ്തിയും ഉണ്ടാവുമെന്നാണ് വിശ്വാസം. വിവാഹ തടസ്സം നീങ്ങി ഉത്തമ വിവാഹം നടക്കുന്നതിനും ദമ്പതികളുടെ ഇടയിലുള്ള കലഹമൊക്കെ ഒഴിഞ്ഞ് സന്തോഷപ്രദമായ ദാമ്പത്യ ജീവിതം ഉണ്ടാകുന്നതിനും ഒക്കെ ഈ ഉമാമഹേശ്വര സ്തോത്രം നിത്യവും ജപിക്കുന്നത് അത്യുത്തമമാണ്. ഇനി ഉമാമഹേശ്വര സ്തോത്രത്തിലെ ഓരോ ശ്ലോകവും അതിൻ്റെ അർത്ഥവും പരിചയപ്പെടാം.
നമഃ ശിവാഭ്യാം നവയൗവനാഭ്യാം പരസ്പരാശ്ലിഷ്ടവപുർധരാഭ്യാം നാഗേന്ദ്രകന്യാവൃഷകേതനാഭ്യാം നമോ നമഃ ശങ്കരപാർവതീഭ്യാം.
നവയൗവനയുക്തരും പരസ്പരം ആശ്ലേഷിക്കപ്പെട്ട ശരീരത്തോടു കൂടിയവരുമായ വൃഷകേതനനായ ശങ്കരനും പർവ്വതരാജപുത്രിയായ പാർവതിക്കും നമസ്കാരം.
നമഃ ശിവാഭ്യാം സരസോത്സവാഭ്യാം നമസ്കൃതാഭീഷ്ടവരപ്രദാഭ്യാം നാരായണേനാർച്ചിതപാദുകാഭ്യാം നമോ നമഃ ശങ്കരപാർവതീഭ്യാം.
സരസമായ ഉത്സവങ്ങളാൽ ആനന്ദിക്കുന്നവരും നമസ്കരിക്കുന്നവർക്ക് ആഗ്രഹിച്ച വരങ്ങളെ നൽകുന്നവരും നാരായണനാൽ അർച്ചിക്കപ്പെടുന്ന പാദങ്ങളോടുകൂടിയവരും മംഗളസ്വരൂപികളുമായ ശങ്കരനും പാർവതിക്കും നമസ്കാരം.
നമഃ ശിവാഭ്യാം വൃഷവാഹനാഭ്യാം വിരിഞ്ചി വിഷ്ണുന്ദ്രസുപൂജിതാഭ്യാം വിഭൂതിപാടീരവിലേപനാഭ്യാം നമോ നമഃ ശങ്കരപാർവതീഭ്യാം.
വൃഷം വാഹനമായുള്ളവരും ബ്രഹ്മാവ്, വിഷ്ണു, ഇന്ദ്രൻ എന്നിവരാൽ വേണ്ട പോലെ പൂജിക്കപ്പെടുന്നവരും ഭസ്മം, ചന്ദനം എന്നിവ പൂശിയ ശരീരത്തോടു കൂടിയവരും മംഗളസ്വരൂപികളുമായ ശങ്കരനും പാർവതിക്കും നമസ്കാരം.
നമഃ ശിവാഭ്യാം ജഗദീശ്വരാഭ്യാം ജഗത്പതിഭ്യാം ജയവിഗ്രഹാഭ്യാം ജംഭാരിമുഖ്യൈരഭിവന്ദിതാഭ്യാം നമോ നമഃ ശങ്കരപാർവതീഭ്യാം.
ജഗത്തിൻ്റെ ഈശ്വരന്മാരും ജഗത്പതികളും വിജയസ്വരൂപികളും ഇന്ദ്രൻ തുടങ്ങിയ ദേവന്മാരാൽ വന്ദിക്കപ്പെടുന്നവരുമായ ശങ്കരനും പാർവതിക്കും നമസ്കാരം.
നമഃ ശിവാഭ്യാം പരമൗഷധാഭ്യാം പഞ്ചാക്ഷരീ പഞ്ചരരഞ്ജിതാഭ്യാം പ്രപഞ്ചസൃഷ്ടിസ്ഥിതിസംഹൃതിഭ്യാം നമോ നമഃ ശങ്കരപാർവതീഭ്യാം. പരമൗഷധ രൂപത്തോടു കൂടിയവരും പഞ്ചാക്ഷരി മന്ത്രം എന്ന കൂട്ടിനുള്ളിൽ ശോഭിക്കുന്നവരും പ്രപഞ്ചത്തിന്റെ സൃഷ്ടിസ്ഥിതി സംഹാരകരുമായ ശങ്കരനും പാർവതിക്കും നമസ്കാരം. നമഃ ശിവാഭ്യാം അതിസുന്ദരാഭ്യാം അത്യന്തമാസക്തഹൃദംബുജാഭ്യാം അശേഷലോകൈകഹിതങ്കരാഭ്യാം നമോ നമഃ ശങ്കരപാർവതീഭ്യാം. അത്യധികം സൗന്ദര്യത്തോടു കൂടിയവരും ഹൃദയകമലത്തിൽ വസിക്കുന്നവരും സമസ്ത ലോകത്തിനും ഹിതത്തെ ചെയ്യുന്നവരുമായ ശങ്കരനും പാർവതിക്കും നമസ്കാരം. നമഃ ശിവാഭ്യാം കലിനാശനാഭ്യാം കങ്കാളകല്യാണവപുർധരാഭ്യാം കൈലാസശൈലസ്ഥിതദേവതാഭ്യാം നമോ നമഃ ശങ്കരപാർവതീഭ്യാം. കലിദോഷത്തെ ഇല്ലാതാക്കുന്നവരും ഭീഷണവും മംഗളകരവുമായ ശരീരത്തെ ധരിക്കുന്നവരും കൈലാസപർവ്വതത്തിൽ കുടികൊള്ളുന്ന ദേവതകളുമായ ശങ്കരനും പാർവതിക്കും നമസ്കാരം. നമഃ ശിവാഭ്യാം അശുഭാപഹാഭ്യാം അശേഷലോകൈകവിശേഷിതാഭ്യാം
അകുണ്ഠിതാഭ്യാം സ്മൃതിസംഹൃതാഭ്യാം
നമോ നമഃ ശങ്കരപാർവതീഭ്യാം. അശുഭങ്ങളെ ഇല്ലാതാക്കുന്നവരും സമസ്ത ലോകത്തിനും വിശിഷ്ടരും ദുഃഖരഹിതരും വേദങ്ങളിൽ സ്തുതിക്കപ്പെടുന്നവരുമായ ശങ്കരനും പാർവതിക്കും നമസ്കാരം.
നമഃ ശിവാഭ്യാം രഥവാഹനാഭ്യാം രവീന്ദു വൈശ്വാനരലോചനാഭ്യാം
രാകാശശാങ്കാഭമുഖാംബുജാഭ്യാം നമോ നമഃ ശങ്കരപാർവതീഭ്യാം. അഭയമുദ്ര ധരിക്കുന്നവരും സൂര്യൻ, ചന്ദ്രൻ, അഗ്നി എന്നിവയാകുന്ന കണ്ണുകളോടുകൂടിയവരും പൂർണ്ണചന്ദ്രന്റെ ശോഭയുള്ള മുഖകമലത്തോടു കൂടിയവരുമായ ശങ്കരനും പാർവതിക്കും വീണ്ടും നമസ്കാരം.
നമഃ ശിവാഭ്യാം ജടിലന്തരാഭ്യാം
ജരാമൃതിഭ്യാം ച വിവർജിതാഭ്യാം ജനാർദ്ദനാബ്ജോദ്ഭവപൂജിതാഭ്യാം നമോ നമഃ ശങ്കരപാർവതീഭ്യാം. ജനങ്ങളെ മോഹിപ്പിക്കുന്നവരും ജരാനരകളും മൃതിയും ഇല്ലാത്തവരും മഹാവിഷ്ണു, ബ്രഹ്മാവ് എന്നിവരാൽ പൂജിക്കപ്പെടുന്നവരുമായ ശങ്കരനും പാർവതിക്കും നമസ്കാരം. നമഃ ശിവാഭ്യാം വിഷമേക്ഷണാഭ്യാം ബില്വച്ഛദാ മല്ലികദാമഭൃദ്ഭ്യാം ശോഭാവതീ ശാന്തവതീശ്വരാഭ്യാം നമോ നമഃ ശങ്കരപാർവതീഭ്യാം. വിഷമദൃഷ്ടിയോടുകൂടിയവരും ബില്വപത്രം, മല്ലിക തുടങ്ങിയ സുഗന്ധപുഷ്പങ്ങൾ ചൂടുന്നവരും സൗന്ദര്യത്തിന്റെയും ശാന്തതയുടെയും അധിപതികളുമായ ശങ്കരനും പാർവതിക്കും നമസ്കാരം.
നമഃ ശിവാഭ്യാം പശുപാലകാഭ്യാം ജഗത്രയീരക്ഷണബദ്ധഹൃദ്ഭ്യാം സമസ്തദേവാസുരപൂജിതാഭ്യാം നമോ നമഃ ശങ്കരപാർവതീഭ്യാം. സമസ്ത ജീവജാലങ്ങളെയും പാലിക്കുന്നവരും ത്രിലോകങ്ങളെയും രക്ഷിക്കുന്നതിൽ ബദ്ധഹൃദയരും എല്ലാ ദേവാസുരന്മാരാലും പൂജിക്കപ്പെടുന്നവരുമായ ശങ്കരനും പാർവതിക്കും നമസ്കാരം. സ്തോത്രം ത്രിസന്ധ്യം ശിവപാർവതീയം ഭക്ത്യാ പഠേദ്വാദശകം നരോ യ സ സർവസൗഭാഗ്യഫലാനി ഭുങ്ക്തേ ശതായുരന്തേ ശിവലോകമേതി. ശതായുരന്തേ ശിവലോകമേതി. ശതായുരന്തേ ശിവലോകമേതി. ശിവപാർവതിമാരെക്കുറിച്ചുള്ള 12 ശ്ലോകങ്ങളുള്ള ഈ സ്തോത്രം ആരാണോ ത്രിസന്ധ്യകളിൽ ഭക്തിപൂർവം ജപിക്കുന്നത്, അയാൾ സർവ്വസൗഭാഗ്യങ്ങളും നേടി 100 വയസ്സുവരെ ജീവിച്ച് ഒടുവിൽ ശിവലോകം പ്രാപിക്കുന്നു. ഉമാമഹേശ്വര സ്തോത്രം നിത്യവും ഒരു പ്രാവശ്യമെങ്കിലും ഭക്തിപൂർവ്വം ജപിക്കുന്നതും ശിവക്ഷേത്രത്തിൽ ഉമാമഹേശ്വര പുഷ്പാഞ്ജലി നടത്തുന്നതും ദാമ്പത്യ പ്രശ്നമൊക്കെ മാറി ഭാര്യാഭർത്താക്കന്മാരുടെ ഇടയിൽ ഐക്യവും സ്നേഹവുമൊക്കെ വർദ്ധിക്കുന്നതിനും വിവാഹ തടസ്സം നീങ്ങി ഉത്തമ വിവാഹം നടക്കുന്നതിനും വളരെയധികം നല്ലതാണ്. ഉമാമഹേശ്വര സ്തോത്രം കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്തിട്ടുണ്ട്. ആവശ്യമുള്ളവർക്ക് സ്ക്രീൻഷോട്ട് എടുത്തോ ഒരു പേപ്പറിലേക്ക് പകർത്തി എഴുതിയോ ചൊല്ലാവുന്നതാണ്. എല്ലാവർക്കും ഉമാമഹേശ്വരന്മാരുടെ അനുഗ്രഹം ഉണ്ടാകുവാനായി പ്രാർത്ഥിക്കുന്നു.